കുറച്ച് ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ ഈ ദിലീപും ദിലീപുമായി ബന്ധപ്പെട്ട കോടതി വിധിയുമൊക്കെ. അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, 2019 നവംബർ 9-ന് ബാബരി മസ്ജിദിൻ്റെ വിധി വന്നു. തലേ ദിവസത്തെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളും അഡ്മിനുള്ളിയാക്കണം, ആരും കോടതിക്കെതിരെ ഒന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞു വലിയ പ്രിക്വേഷനായിരുന്നു അന്നെടുത്തത്. അതിനു മുമ്പ് 989 ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന നമ്മുടെ RSPB Kerala കോൺഗ്രസിൻ്റെയൊക്കെ രൂപീകരണത്തിന് കാരണമായ ആളാണ്. അപ്പോൾ ബാലകൃഷ്ണപിള്ള മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം കോടതിയെ ഏതോ ഒരു ജഡ്ജിയെ ശുംഭൻ എന്ന് വിളിച്ചു. അതിനുശേഷവും ശുംഭൻ വിവാദം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കണ്ണൂരിൽ നിന്നുള്ളൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ശുംഭൻ എന്ന് പറഞ്ഞത്. പൊതുനിരത്തുകളിൽ പ്രകടനങ്ങൾ നടത്തുന്നതും യോഗങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണെന്ന് തോന്നുന്നു അന്ന് സംസാരിച്ചത്. അങ്ങനെ ഈ കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെട്ട അന്ന് ബാലകൃഷ്ണപിള്ളയ്ക്ക് ഒരു മാസത്തെ ജയിലിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി, ശിക്ഷ വിധിക്കുകയുണ്ടായി സുപ്രീം കോടതിയിൽ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ഇത്രയൊക്കെ പ്രിക്കോഷൻ എടുത്തെങ്കിലും കഴിഞ്ഞ ദിവസം ദിലീപ് കുറ്റക്കാരനല്ലെന്ന് കോടതി കണ്ടെത്തി. ഒരാൾ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയാണ്, ദിലീപിനെ കണ്ടപ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്നു. യഥാർത്ഥത്തിൽ ജഡ്ജി വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയും കൈകൂപ്പി പിടിക്കുകയൊക്കെ ചെയ്യുന്ന സാധാരണയാണ്. ദിലീപിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യുന്നില്ല. അനുകൂലിക്കുന്നുണ്ടോ പ്രതികൂലിക്കുന്നുണ്ടോ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എങ്കിലും കോടതിയിൽ ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഇപ്പോഴും നമുക്കെല്ലാം വിശ്വാസമുണ്ട്, കോടതിയിൽ നിന്ന് നീതി കിട്ടുമെന്ന്. ആ വക്കീൽ പോലും വന്നിട്ട് ജഡ്ജിക്കെതിരെ സംസാരിക്കുന്നത് കണ്ട് ചാനലുകളുടെ മുന്നിൽ. ആ വക്കീലിന് ഈ വിധിയിൽ തൃപ്തിയില്ലെങ്കിൽ അതിന് മുകളിൽ കോടതിയുണ്ടല്ലോ, അവിടെ പോയി സംസാരിക്കണം. ഇനി ചാനലിലിരിക്കുന്ന ചാനലിലെ അവതാരകരും ചാനലിലെ ജഡ്ജിമാരുമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ നമ്മുടെ കോടതികളൊക്കെ പിരിച്ചുവിടാൻ പറയണം. അതിനെന്തെങ്കിലും പണി നടക്കുമോ, നിയമനിർമ്മാണം വല്ലതും നടക്കുമോ എന്ന് നോക്കണം ഈ പറഞ്ഞ ആളുകളെല്ലാം കൂടി ചേർത്ത്. കോടതിയിൽ നിന്നൊരു വിധി വന്നപ്പോൾ ആ വിധിയെ സ്വാഗതം ചെയ്തു. അതിജീവിതയ്ക്കൊപ്പവും അതുപോലെ ഇപ്പുറത്ത് ഞങ്ങൾ ദിലീപിൻ്റെ വിധിയെ മാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് UDFൻ്റെ ഒരു നേതാവ് അടൂർ പ്രകാശ് പറഞ്ഞു. അയാളും ഇപ്പോൾ എയറിലാണ്, കുരിശിൽ തറയ്ക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കോടതിയിൽ നിന്ന് വരുന്ന വിധിക്കൊന്നും ഒരു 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 കാര്യമില്ലേ? ഏത് പോസ്റ്റിനടിയിലും അതിജീവിതയ്ക്കൊപ്പം എന്ന് ഒക്കെ പറഞ്ഞിട്ട് സെക്യുലറിസം വിളമ്പുന്നവരും അതുപോലെ ഒരു കുറച്ച് ഓവറായിട്ട് ഞങ്ങളെല്ലാം അങ്ങ് സ്ത്രീകളുടെ പക്ഷത്താണ്. സ്ത്രീകളുടെ പക്ഷത്ത് ആരാ ഇവിടെ അല്ലാത്തത്? എല്ലാവരും സ്ത്രീകളുടെ പക്ഷത്താണ്, ആക്രമിക്കപ്പെട്ടവരുടെ പക്ഷത്താണ്. അക്രമി ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ അതിനൊരു നിയമമുണ്ട്, ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പത്രങ്ങൾ, അതുപോലെ ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന അതിവിദഗ്ധരായ അവിദഗ്ധരായ ആളുകൾ, അതിവിദഗ്ധരെന്ന് പറയുമ്പോൾ അവിദഗ്ധരായ ആളുകൾ, അതുപോലെ വക്കീലന്മാർ, അങ്ങനെ തുടങ്ങി സാംസ്കാരിക പ്രവർത്തകർ, ഇങ്ങനെ തുടങ്ങി ഓരോരുത്തരെ വർത്താനം കേട്ടാൽ വിചാരിക്കും കോടതിയൊക്കെ പിരിച്ചുവിട്ടിട്ട് അവരെ ഫ്രണ്ടിലിരുത്തണമെന്ന് തോന്നും. അതുകൊണ്ട് ഇപ്പോഴും നമ്മുടെ നിയമ സംവിധാനങ്ങളും നിയമനിർമ്മാണ സംവിധാനങ്ങളും നിർവഹണ സംവിധാനങ്ങളും കോടതിയുമൊക്കെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. നിങ്ങളുടെ ഈ ചാനൽ ചർച്ചകളിലും ചാനലിലുള്ള വിചാരണകളിലും ജനങ്ങൾക്ക് ആ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. കോടതിയിലെ ജഡ്ജിമാരുടെ അവരുടെ കോൺഫിഡൻസ് കളയരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ മേൽക്കോടതിയിലേക്ക് പോകൂ, സുപ്രീം കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് വിധി വരട്ടെ, അതല്ലേ മാന്യത. ദിലീപ് കുറ്റക്കാരനാണെന്നോ അല്ലെന്നോ ഒന്നും നമ്മളിവിടെ പറയുന്നില്ല. പക്ഷേ കോടതിയെയും ഇവിടുത്തെ സംവിധാനങ്ങളെയും ഹൈജാക്ക് ചെയ്യരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കല്ലെറിയുന്നവർ എന്നെയും കല്ലെറിയുമെന്ന് എനിക്കറിയാം. എങ്കിലും ഇതെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമല്ലേ ഉള്ളത്.